നമസ്കാരം. ബെയിൻ സ്പോർട്സ് എന്ന ഇംഗ്ലീഷ് മാധ്യമം കോപ്പ അമേരിക്കയുമായി ബന്ധപ്പെട്ട് നൽകിയ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്. അർജന്റീനക്കാണല്ലോ കോപ്പ കിട്ടിയത്. The last dance of Messi, Di Maria, Otamendi എന്ന തലക്കെട്ടാണ് അവർ നൽകിയത്. copa america നേടിയ അർജന്റീനയുടെ നിലവിലെ സാഹചര്യത്തിലെ ഏറ്റവും ഗംഭീരമായ ഒരു തലക്കെട്ട്. ഓരോ ഫുട്ബോൾ ആരാധകനെയും സംബന്ധിക്കുന്ന കാര്യമാണ്. പതിറ്റാണ്ടുകളായി അവനെ ആഹ്ലാദിപ്പിച്ച മൈതാന നൃത്തം സാധ്യമാക്കിയ 3 പേരുടെ ഫുട്ബോളിൽ നിന്നുള്ള വിടവാങ്ങൽ ടൂർണമെന്റ് കൂടിയാവുകയായിരുന്നു കോപ്പ. copa america കപ്പേറ്റുവാങ്ങുമ്പോൾ അസാധാരണമായൊരു കാഴ്ചയും നമ്മൾ കണ്ടു. ആ കാഴ്ച വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. ക്യാപ്റ്റൻ മെസ്സി കളിക്കൂട്ടുകാരെ പോലെ നിൽക്കുന്ന രണ്ടു പേരെയും അടുത്തേക്ക് വിളിച്ചു. angel d mariya, Otamendi. 3 പേരും ടീമാകെയും കപ്പേറ്റുവാങ്ങുമ്പോൾ മൈതാനത്ത് അവരെഴുതിയ കവിതകൾ നൃത്തം വയ്ക്കുന്നുണ്ടായിരിക്കണം എന്ന് വേണമെങ്കിൽ കാവ്യാത്മകമായി നമുക്ക് പറയാം. അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഒരു കപ്പേറ്റുവാങ്ങാൻ ഇനി ആ 3 പേരും ഒരുമിച്ചുണ്ടാകില്ല. ഇതുപോലൊരു കാഴ്ച ഇനി നമുക്ക് കാണാൻ കഴിയില്ല. ഈ വീഡിയോ കോപ്പ അമേരിക്കയും യൂറോ കപ്പും കാണിച്ചു തന്ന ചില കാഴ്ചകളെക്കുറിച്ചുള്ള വീഡിയോ ആണ്. കോപ്പയിൽ നിന്ന് തുടങ്ങാം. copa america നേട്ടത്തോടെയാണ് മെസ്സി ഈ ടൂർണമെന്റിൽ നിന്ന്, ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ടൂർണമെന്റിൽ നിന്നുള്ള അവസാനത്തെ പെർഫോമൻസിൽ നിന്ന് വിടവാങ്ങുന്നത്. കോപ്പയിലെ സങ്കട കാഴ്ചയായിരുന്നു കളി തുടങ്ങി ആദ്യ സമയത്ത് തന്നെ കാലിൽ പരിക്കേറ്റി മടങ്ങി കുഞ്ഞുങ്ങളെപ്പോലെ കരയുന്ന മെസ്സി. ലോകത്തെ ഫുട്ബോൾ രാജാവായി വാഴ്ത്തപ്പെട്ടവനായിട്ട് അധികകാലം ആയിട്ടില്ല. 2021 വരെ രാജ്യാന്തര തലത്തിൽ ഒരു കിരീടവും ഉണ്ടായിരുന്നില്ല മെസ്സിക്ക്. എന്നാൽ പിന്നീട് നടന്നതെല്ലാം ചരിത്രമാണ്. ആരാധകരെ ആവേശഭരിതമാക്കിയ ചരിത്രം. 2021 copa america, 2022 Finalissima, ആ വർഷം തന്നെ ലോകകപ്പ്, ഇപ്പോൾ വീണ്ടും ഇതാ കോപ്പ. രാജ്യാന്തര ഫുട്ബോളിൽ 45 കിരീടങ്ങൾ. അതുല്യനാണ് താൻ എന്ന് പ്രഖ്യാപിച്ച കാലം. വളരെ ചുരുങ്ങിയ കാലത്തിനിടയിൽ ഇത്രയധികം കിരീടങ്ങൾ നേടുന്ന അസാധാരണ ടീമായി അർജന്റീനയുടെ ക്യാപ്റ്റനും ടീമും മാറുകയായിരുന്നു. ഈ കോപ്പയിൽ കാര്യമായ ഗോൾ നേട്ടമില്ലാതെ മടങ്ങുമ്പോൾ ഒരുപക്ഷെ മെസ്സിയുടെ കയ്യിൽ തുടർച്ചയായ രണ്ടാമത്തെ കോപ്പ കപ്പ് ഉണ്ട്. എങ്കിലും ആരാധകർക്കിനി അധികമൊന്നും പ്രതീക്ഷിക്കാനില്ല എന്ന സൂചനയാണ് മെസ്സി നൽകുന്നത് അദ്ദേഹത്തിന്റെ ഈ കളിയിലും. കാലിലെ പരിക്ക് നിരന്തരം ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്ന വാർത്തകൾ നേരത്തെ തന്നെ വന്നു തുടങ്ങിയിരുന്നു. കോപ്പയിലെ ഗ്രൂപ്പ് ഘട്ടത്തിലും ആ വേദന വില്ലനായ കാഴ്ച നമ്മൾ കണ്ടതാണ്. കൊളംബിയയുമായുള്ള കളിയിൽ പറ്റാവുന്ന വിധത്തിൽ കളിക്കും എന്നായിരുന്നു പ്രതീക്ഷ. 36-ാം മിനിറ്റിൽ പരിക്കേറ്റ ശേഷം മെസ്സി പരിശീലകൻ സ്കലോണിയോട് ഈ കാര്യം പറയുകയും ചെയ്തതായി നമ്മൾ പത്രങ്ങളിൽ വായിച്ചിരുന്നു. 64-ാം മിനിറ്റിൽ പക്ഷേ അദ്ദേഹം വീണുപോയി. 66-ാം മിനിറ്റിൽ കളം വിട്ടു. നിരാശയോടെ ബൂട്ട് വലിച്ചെറിഞ്ഞു, പൊട്ടിക്കരഞ്ഞു. ഒടുവിൽ ലൗതാരോ മാർട്ടിനസ് ഗോളടിച്ചപ്പോഴാണ് ആ മുഖം തെളിഞ്ഞത്. ലൗട്ടാരോ ഗോളടിച്ചതിന് ശേഷം കപ്പിലേക്കുള്ള ചുവടുവെപ്പ് ആദ്യം അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് പ്രകടിപ്പിച്ചത്. ഏറ്റവും കൂടുതൽ ട്രോഫി നേടുന്ന താരം എന്ന റെക്കോർഡും മെസ്സി ഇതോടെ സ്വന്തമാക്കി. ബ്രസീൽ താരം ഡാനി ആൽവേസിന്റെ റെക്കോർഡാണ് മെസ്സി മറികടന്നത്. 44 കിരീടങ്ങളുമായി മോസ്റ്റ് ഡെക്കറേറ്റഡ് പ്ലെയർ എന്ന വിശേഷണമാണ് ഇംഗ്ലീഷ് മാധ്യമങ്ങൾ അദ്ദേഹത്തിന് നൽകുന്നത്.
ഒരു ലോകകപ്പും 2 copa america കിരീടങ്ങളും ഒരു ഒളിമ്പിക് ഗോൾഡ് മെഡലും 4 ചാമ്പ്യൻസ് ലീഗുകളും 10 ലാലിഗയും 3 ക്ലബ്ബ് ലോകകപ്പുകളും മെസ്സിയുടെ നേട്ടങ്ങളിൽ ഉൾപ്പെടും. FC ബാഴ്സലോണയ്ക്ക് വേണ്ടിയാണ് മെസ്സി ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ നേടിയത്. PSG, Inter Miami ക്ലബ്ബുകൾക്കായും കിരീടങ്ങൾ നേടിയ ചരിത്ര പട്ടിക ആണ് നമ്മൾ നേരത്തെ വായിച്ചത്. എന്തായാലും ഈ copa america അവശേഷിപ്പിക്കുന്നത് മെസ്സിയുടെ മനോഹരമായ കളി യുഗം അവസാനിക്കാൻ പോവുകയാണ് എന്നതാണ്. അദ്ദേഹം ക്ലബ്ബുകളിൽ ഇനി വരുന്ന കാലത്ത് കളിക്കുമായിരിക്കും. പക്ഷേ പഴയ മെസ്സിയിലേക്ക് മടങ്ങുന്ന ഒരു അന്താരാഷ്ട്ര ടൂർണമെൻറ്റ് രാജ്യങ്ങളുടെ മുൻപന്തിയിലേക്ക് എത്തിക്കപ്പെടുന്ന അർജന്റീനയുടെ കാഴ്ച ഇനി നമുക്ക് കാണാൻ കഴിയില്ല. മെസ്സി വിടവാങ്ങുന്ന ഘട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. copa america രണ്ടാമത് നേടാനുള്ള ഫൈനലിന് മുമ്പായി മെസ്സി പറഞ്ഞ ഒരു കാര്യം നമ്മൾ മാധ്യമങ്ങളിൽ വായിച്ചതാണ്. ഈ കോപ്പ നമുക്ക് നേടണം, ഏഞ്ചൽ ഡി മരിയയ്ക്ക് വേണ്ടി നേടണം എന്ന്. ഏഞ്ചൽ ഡി മരിയയും അർജന്റീനയുടെ മാലാഖയും ഈ കളിയോടുകൂടി തൻ്റെ ഫുട്ബോൾ ബൂട്ട് അഴിച്ചുവെക്കാനുള്ള തീരുമാനത്തിലാണ്. കളത്തിൽ നിന്ന് മാലാഖ മറയുന്ന കാഴ്ചയെക്കുറിച്ചുള്ള ഫീച്ചറുകളും വാർത്തകളും കൊണ്ട് നിറയുകയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. അർജന്റീനയിലെ ആരാധകരുടെ മുന്നിൽ ഏഞ്ചൽ ഡി മരിയ ഒരു മാലാഖയെ പോലെ copa america football ടൂർണമെൻറ്റിൻ്റെ കിരീടവുമായി ഈ വർഷം ഇങ്ങനെ നിൽക്കുകയാണ്. രാജ്യാന്തര ഫുട്ബോളിൽ ഗോളടിക്കുന്ന മാലാഖ എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാറുള്ളത്. മെസ്സിക്ക് കിട്ടിയ ഓരോ കിരീട നേട്ടത്തിലും അതിന് പിന്നിലൊക്കെ ഏഞ്ചൽ ഡി മരിയയുടെ ഒരു ഗോൾ ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോപ്പ അമേരിക്കയുടെ ദേശീയ കുപ്പായത്തിൽ കളി അവസാനിപ്പിക്കുമെന്ന് നേരത്തെ തന്നെ ഡി മരിയ പ്രഖ്യാപിച്ചതാണ്. ഫൈനലിൽ അവസാന നിമിഷം വരെ പന്ത് തട്ടിയാണ് ഡി മരിയയുടെ മടക്കം. ഡി മരിയ എപ്പോഴും രണ്ടാമനായിരുന്നു. റൊസാരിയോയിൽ നിന്ന് മെസ്സിക്കൊപ്പം ലോക ഫുട്ബോളിന്റെ നെറുകയിൽ നിൽക്കുമ്പോഴും രണ്ടാമൻ. റൊസാരിയോയിലെ സ്വന്തം നാട്ടിലേക്ക് പോയാൽ അവിടെയും രണ്ടാമൻ. കാരണം ഏഞ്ചൽ ഡി മരിയയും മെസ്സിയും ഒരേ നാട്ടുകാരനാണ്, ഒരേ രാജ്യക്കാരനാണ്. മുന്നോട്ട് പോകുന്ന യാത്രകളിലൊക്കെ അവിടെ മെസ്സി ഉണ്ടാകാറുണ്ട്. മെസ്സിയുടെ പിന്നിൽ കരുത്തനായി ഡി മരിയയും കൂടെ നിൽക്കാറുണ്ട്. ലോകകപ്പ് അടക്കമുള്ള വലിയ ടൂർണമെൻറ്റുകളിലെ നിർണായക മത്സരങ്ങളിലെ ഗോളടിക്കാനുള്ള കഴിവിനെക്കുറിച്ചാണ് നേരത്തെ പറഞ്ഞത്. ഡി മരിയ 4 ലോകകപ്പിൽ കളിച്ചിട്ടുണ്ട്. 2010, 2014, 18, 22 ലോകകപ്പ് കളിച്ചിട്ടുണ്ട്. 2022 തൻ്റെ രാജ്യത്തിന് വേണ്ടി കിരീടമണിയുന്നതിലും നിർണായക പങ്കുവഹിച്ചു. 2014-ലും 2022-ലുമാണ് ഫൈനൽ കളിച്ചത്. അർജന്റീനയുടെ പ്രതീക്ഷകൾ ഓരോ ഘട്ടത്തിലും ഉയർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച ആളാണ് ഡി മരിയ. 4 കോപ്പയിലും ഡി മരിയ നിറഞ്ഞു കളിച്ചു. 2021-ൽ മാറക്കാന സ്റ്റേഡിയത്തിൽ ബ്രസീലിനെ തോൽപ്പിച്ച് കോപ്പ നേടുമ്പോൾ ഡി മരിയയുടെ ഗോളാണ് പ്രധാനമായത്. ലയണൽ മെസ്സിക്കൊപ്പം ലോകകപ്പ് ഏറ്റുവാങ്ങാൻ ഡി മരിയ നിൽക്കുമ്പോൾ മെസ്സിക്ക് ലോക കിരീടം നേടിക്കൊടുത്ത താരം എന്ന് ഡി മരിയയെ പലരും വിളിച്ചു. ബീജിംഗ് ഒളിമ്പിക്സിൽ കിരീടം നേടുന്ന ഘട്ടത്തിലും ഡി മരിയയുടെ ഗോളുണ്ടായിരുന്നു. 2007-ൽ അണ്ടർ 20 ലോകകപ്പും നേടി. അർജന്റീനയ്ക്കായി 2008-ലാണ് ഡി മരിയ അരങ്ങേറിയത്. 16 വർഷം നീണ്ട കളി ജീവിതത്തിൽ 145 മത്സരങ്ങൾ, 31 ഗോളുകൾ. പോർച്ചുഗീസ് ക്ലബ്ബായ ബെൻഫിക്കയ്ക്കായി കളി തുടരും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. PSG, Real Madrid, Juventus, Manchester United തുടങ്ങിയ വൻ ക്ലബ്ബുകൾക്കായി അദ്ദേഹം ബൂട്ടണിഞ്ഞിട്ടുണ്ട്. അർജന്റീനയുടെ മാലാഖ രാജ്യത്തിന് വേണ്ടിയുള്ള കളി അവസാനിപ്പിക്കുമ്പോൾ മറ്റൊരാൾ കൂടി, അർജന്റീനയുടെ ആരാധകരുടെ പ്രിയപ്പെട്ട താരം കൂടി വിടവാങ്ങുകയാണ്, നിക്കോളാസ് ഓട്ടമെൻഡി എന്ന കളിക്കാരൻ. മെസ്സിയും ഡിമരിയയും ഓട്ടമെൻഡിയും ഇനി അർജന്റീനക്കാരുടെ ആവേശമുണർത്തുന്ന പാസുകളുടെ, ഷോട്ടുകളുടെ, ഗോളുകളുടെ, അറ്റാക്കിൻ്റെ ഒക്കെ ഓർമ്മകളായി നിലനിൽക്കുകയാണ്. കോപ്പയ്ക്കൊപ്പം ഈ കഴിഞ്ഞ നാളുകളിൽ ഫുട്ബോൾ ആരാധകരെ ആവേശം കൊള്ളിച്ച യൂറോ കപ്പിലെയും രണ്ട് കാഴ്ചകൾ ഞാൻ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഒന്ന് സ്പെയിനിൻ്റെ നേട്ടമാണ്. ഒരു ദശകക്കാലത്തെ തിരിച്ചടികൾക്ക് ശേഷം സ്പെയിൻ മെല്ലെ മെല്ലെ മുന്നോട്ട് കയറുകയാണ്. സ്പെയിനിൻ്റെ ഈ മുന്നേറ്റത്തിൻ്റെ പിന്നിൽ ഒരു ബുദ്ധിയുണ്ട്. ലൂയിസ് ദെ ലാ ഫുയൻഡ, അദ്ദേഹത്തെക്കുറിച്ചാണ് പറയുന്നത്, അവരുടെ പ്രിയപ്പെട്ട കോച്ച്. ഫുയൻഡയെക്കുറിച്ച് പറയും മുമ്പ് സ്പെയിനിൻ്റെ ടിക്കി ടാക്കയെക്കുറിച്ച് പറയണം. സ്പെയിൻ ഫുട്ബോളിൻ്റെ സൗന്ദര്യമെന്ന് കുറേ കാലം വാഴ്ത്തിയ കളിശൈലിയാണ് ടിക്കി ടാക്ക. നമ്മളൊക്കെ പണ്ട് പന്ത് മുട്ടി മുട്ടി കളിക്കുന്ന ആളുകൾ എന്ന് സ്പെയിനിനെ കളിയാക്കാറുണ്ട്. ആ ഘട്ടത്തിലൊക്കെ സ്പെയിനിൻ്റെ ഈ പാസുകൾ വിട്ടുകൊടുക്കാണ്ട് ഇങ്ങനെ തട്ടി തട്ടി 10ഉം 22ഉം പാസുകൾ ഇങ്ങനെ മുന്നേറുന്ന സ്പെയിനിനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പലപ്പോഴും ബോറടിപ്പിക്കുന്ന കേളി ശൈലി എന്ന് സ്പെയിനിൻ്റെ ഈ കളിയെക്കുറിച്ച് ചില വിഭാഗം ആളുകൾ പറയാറുണ്ട്. ഞാനൊക്കെ അങ്ങനെ പറയുന്ന കൂട്ടത്തിലായിരുന്നു. ആക്രമണ സ്വഭാവം നമ്മൾ അറിയുന്ന പോലെയല്ല, അവരിങ്ങനെ പന്ത് തട്ടി തട്ടിയാണ് ഗോളടിക്കുക. അവരുടെ ഭാഗത്ത് നിന്ന് ആവേശമുണർത്തുന്ന ആക്രമണാത്മകമായ കളി ഉണ്ടാവില്ല. ഒരുപോലെ കളിയെ വിരസമാക്കാനും കെൽപ്പുള്ള ശൈലി എന്നുള്ളതിനപ്പുറത്ത് ചില വിഭാഗത്തിന് കാവ്യാത്മകമായ കളി എന്നൊക്കെ പറഞ്ഞ് വാഴ്ത്തുന്ന ശൈലിയാണത്. എന്നാൽ ഈ യൂറോ ടൂർണമെൻറ്റിൽ സ്പെയിൻ അങ്ങനെ പന്ത് തട്ടുന്നത് നമ്മൾ കണ്ടിട്ടേയില്ല. എത്രയും പെട്ടെന്ന് ഗോളടിക്കുക എന്നുള്ള നിലയിലേക്ക് ഗോളുമായി പായുന്ന സ്പെയിനിൻ്റെ കളിക്കാരെയാണ് നമ്മൾ കണ്ടത്. ടിക്കി ടാക്കിക്ക് തിരിച്ചടി നേരിട്ട ഒരു ദശകം എന്ന് തന്നെ പറയാവുന്ന കാലമാണിത്. ഒരു പതിറ്റാണ്ടിന് ശേഷം അനിവാര്യമായ മാറ്റമാണ് സ്പെയിനിന് ഉണ്ടായത്. ഒരൊറ്റ കൊല്ലം കൊണ്ട് സ്പെയിനിൻ്റെ തട്ടിക്കളിക്കൽ ശൈലിയെ പൊളിച്ചെഴുതിയത് സാക്ഷാൽ ലൂയിസ് ദെ ലാ ഫുയന്റെയാണ്. ടിക്കി ടാക്കയെ ചരിത്രത്തിലേക്ക് പറഞ്ഞയച്ച പരിശീലകൻ. അതിന് ഫലമുണ്ടായി. യൂറോ തന്നെ ഉദാഹരണം. ഈ യൂറോയിൽ ആദ്യ കളിയിൽ ക്രൊയേഷ്യയ്ക്കെതിരെ 20 വർഷത്തിനിടയിൽ പന്തിൽ ഏറ്റവും കുറഞ്ഞ നിയന്ത്രണമായിരുന്നു സ്പെയിനിൻ്റേത്. ആ മത്സരം 3 ഗോളിന് ജയിക്കുകയും ചെയ്തു. കഴിഞ്ഞ ലോകകപ്പിൽ പ്രീ ക്വാർട്ടറിൽ പുറത്തായതിന് പിന്നാലെയാണ് മുൻ ചാമ്പ്യന്മാർ ഒരു വലിയ തീരുമാനമെടുത്തത്. ലൂയിസ് എൻറിക്കെ എന്ന പ്രസിദ്ധ പരിശീലകനെ മാറ്റി പകരം ഫുയന്റെ നിയമിക്കുക. അതിനുശേഷം ഒരുപാട് വിമർശനങ്ങൾ മാനേജ്മെൻറ്റ് കേട്ടു. വമ്പൻ ക്ലബ്ബുകളുടെ ചുമതല വഹിച്ചിട്ടില്ലാത്ത, വമ്പൻ താരങ്ങളെ പരിശീലിപ്പിച്ച് പരിചയമില്ലാത്ത ഫുയന്റെ സ്പെയിൻ പോലെ വമ്പൻ ടീമിൽ എന്തു മാറ്റമാണ് ഉണ്ടാക്കുക എന്ന് പലരും ചോദിച്ചു. എന്നാൽ 2013 മുതൽ യൂത്ത് ടീമുകളുടെ ചുമതല വഹിച്ചിരുന്ന ഫുയന്റെ സ്പാനിഷ് ഫെഡറേഷൻ വിശ്വസിച്ചു. ആ വിശ്വാസത്തിന് മാറ്റമുണ്ടായി. സമഗ്രമായ മാറ്റത്തിലൂടെയുള്ള മുന്നേറ്റത്തിനുള്ള പദ്ധതി അവർ നടപ്പാക്കി. 1.5 വർഷം കൊണ്ട് ലക്ഷ്യം സാധിച്ചു. Spain അണ്ടർ 19, അണ്ടർ 21 ടീമുകളെ യൂറോ ജേതാക്കളാക്കി ഫുയന്റെ.
Rodri, Pedri, Fabian Ruiz, Dani Olmo തുടങ്ങി ഇന്ന് ടീമിലുള്ള 9 പേരെ അന്നേ അദ്ദേഹം നോക്കിവെച്ചതാണ്. യുവാക്കളായി ആവേശഭരിതമായി മാറുന്ന താരോദയങ്ങൾ അന്ന് ആരംഭിച്ചതാണ്. അത് ഗുണം ചെയ്തു. യുവാക്കളുടെ മുന്നേറ്റം സ്പെയിനിൻ്റെ തുടിപ്പായി. നാളുകളായി ദേശീയ ടീമിൽ തുടരുന്ന റയൽ മാഡ്രിഡ്, ബാഴ്സലോണ പോരും പരിശീലകൻ ഒഴിവാക്കി. അത് പ്രത്യേകം ഈ സ്പെയിൻ ടീമിൽ നമുക്ക് കാണാൻ കഴിയും. ഇത്രയും കാലം ലോകത്തെ ഏറ്റവും വലിയ ടൂർണമെൻറ്റുകളിൽ ഒന്നായ ലാലിഗ നടക്കുന്ന സ്പെയിനിൽ ക്ലബ്ബുകളിൽ നിന്ന് ആരെയാണ് കൂടുതലെടുക്കുക എന്നൊക്കെയുള്ളതായിരുന്നു സ്പെയിനിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ചർച്ച. എന്നാൽ ഇത്തവണ അതിൽ നിന്നൊക്കെ മാറ്റമുണ്ടായി. 26 അംഗ ടീമിൽ 8 താരങ്ങളെ മാത്രമാണ് റയലിൽ നിന്നും ബാഴ്സയിൽ നിന്നും ഉൾപ്പെടുത്തിയത്. അതിൽ തന്നെ 3 പേരാണ് ആദ്യ 11-ൽ പെട്ടത്. സ്പെയിനിനെ ഇനി ലോകകപ്പോളം നയിക്കുമോ ഫുയന്റ എന്നാണ് കാത്തിരുന്ന് കാണാനുള്ളത്. മറ്റൊന്ന് ഇംഗ്ലണ്ടിൻ്റെ ദുരന്തമാണ്. ഇംഗ്ലണ്ടിനെ കുറിച്ച് പറയുമ്പോൾ it is coming home എന്ന അവരുടെ എക്കാലത്തെയും പാട്ടിനെക്കുറിച്ച് പറയണം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവർ പാടുന്ന പാട്ടാണ് it is coming home, ആ ട്രോഫി, ആ കപ്പ് നമ്മുടെ വീട്ടിലേക്ക് വരും എന്ന പാട്ട്. ഇംഗ്ലണ്ടിൽ യൂറോ തുടങ്ങും മുമ്പേ കഴിഞ്ഞ യൂറോ കാലത്തെ ഉയർന്നു തുടങ്ങിയ ഗാനമാണ്. ലോകകപ്പിൽ അത് അതിൻ്റെ അങ്ങേയറ്റത്തെത്തിയതാണ്. ആഹ്ലാദ ഗാനം, പ്രതീക്ഷയുടെ ഗാനം. എന്നാൽ it is coming home ഇന്ന് ഇംഗ്ലണ്ടുകാർക്ക് ദുഃഖകരമായ ഓർമ്മയാണ്. ഇതാ കപ്പ് വീട്ടിലേക്ക് എന്നത് പറഞ്ഞു പറഞ്ഞ് england ആരാധകരെ സംബന്ധിച്ച് വേദനിപ്പിക്കുന്ന ഒരു പാട്ടായി മാറിയിരിക്കുന്നു. തിരിച്ചടി നേരിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. റോമിൽ വീണവർ ബെർലിനിൽ ഉയർത്തെഴുന്നേൽക്കും എന്ന് സ്വപ്നം കണ്ടവർക്ക് പിഴച്ചു. എല്ലാ സ്ഥാനങ്ങളിലും ലോകോത്തര കളിക്കാർ ഉണ്ടായിരുന്നു ഇംഗ്ലണ്ടിന്. പക്ഷേ അവർക്ക് കണ്ണീരോടെ മടങ്ങിപ്പോകാനായിരുന്നു വിധി. തോൽവിയോടെ പരിശീലകൻ ഗാരറ്റ് സൗത്ത് ഗേറ്റിൻ്റെ കസേരയും ഇളകി തുടങ്ങിയത് സംബന്ധിച്ച ചർച്ചകളൊക്കെ വരുന്നുണ്ട്. ലോകവേദിയിൽ 58 വർഷമായി ഇംഗ്ലണ്ടിന് കാര്യമായ കിരീടങ്ങളൊന്നുമില്ല. 66-ൽ ലോക ചാമ്പ്യന്മാരായതാണ് അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നേട്ടം. യൂറോയിൽ ഒരു കിരീടവും സ്വന്തമായില്ല. കഴിഞ്ഞ പതിപ്പിലും ഇത്തവണയും ഫൈനലിൽ കാലിടറി. ഡേവിഡ് ബെക്കാം മുതൽ ജൂഡ് ബെല്ലിംഗ്ഹാം വരെയുള്ള പ്രതിഭകളുടെ നീണ്ട നിര കളത്തിലിറങ്ങിയിട്ടും ഒരു കാലത്തും അവർക്ക് കപ്പിലേക്കുള്ള യാത്ര എളുപ്പമായിരുന്നില്ല. എന്നാൽ സൗത്ത് ഗേറ്റ് വന്നതിന് ശേഷമാണ് കുറച്ചെങ്കിലും മെച്ചമുണ്ടായത്. 2016-ലാണ് സൗത്ത് ഗേറ്റ് കോച്ചായി വരുന്നത്. 2018 ലോകകപ്പിൽ 4ാം സ്ഥാനത്തെത്തി. 22-ൽ ക്വാർട്ടറിലാണ് തിരിച്ചടിയേറ്റത്. യൂറോയിൽ ഇരട്ട റണ്ണറപ്പ്, ഇത്തവണയും കഴിഞ്ഞ തവണയും രണ്ടാം സ്ഥാനത്തെത്തി. മികച്ച ആക്രമണ സംഘം, ലോകോത്തര പ്രതിഭ, വൻ താരനിര. എന്നിട്ടും ഇംഗ്ലണ്ടിന് ഒരു കപ്പിൽ മുത്തമിടാനുള്ള അവസരം ഉണ്ടാകുന്നില്ല. ഈ യൂറോ കപ്പും അവരുടെ തിരിച്ച് വീട്ടിലേക്ക് എത്തുന്ന ആ കപ്പിനെക്കുറിച്ചുള്ള സ്വപ്നം, ആ പാട്ട് വെറും സ്വപ്നമായി, ദുരന്തമായ ഒരു ഓർമ്മയായി മാറുകയാണ്. england ഇനി എങ്ങനെ മഹാന്മാരായ കളിക്കാർ എല്ലാ കാലത്തും ഇംഗ്ലണ്ടിൽ ഇങ്ങനെ വലിയ വളർച്ച നേടിക്കൊണ്ടിരിക്കുമ്പോഴും അവർക്കൊരു കപ്പിലേക്ക് എത്താനുള്ള യാത്ര സാധ്യമാകാത്തതിനെ അതിജീവിക്കും എന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് ഇംഗ്ലീഷ് കളിക്കാർ കണ്ണീർ വാർക്കുന്ന കാഴ്ചയും കാണുന്നുണ്ട്. കോപ്പയും യൂറോയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.